ഇന്നത്തെ വീഡിയോ വളരെ പ്രത്യേകതയുള്ള ഒന്നാണ്. ഒരു നന്മയുള്ള വീഡിയോ ആണിത്. ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ് വീടെന്നുള്ളത്. വീട് പണി തുടങ്ങി പ്രതിസന്ധി ഘട്ടമെത്തിയപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഒരു കൂട്ടം ജനങ്ങൾ, ഒരു നാട് മുഴുവൻ ഒന്നിക്കുന്ന ഒരു കാഴ്ച. വീട്ടുടമസ്ഥന്റെ പ്രതിസന്ധി കണ്ടറിഞ്ഞ് നാല് ചെറുപ്പക്കാർ മുന്നോട്ട് വന്നപ്പോൾ പൂർത്തിയായത് വീടിന്റെ മേൽക്കൂര എന്നുള്ള സ്വപ്നം. ചെറുപ്പക്കാർക്ക് പിന്തുണയേകി മുന്നോട്ട് വന്ന മുതിർന്ന രാഷ്ട്രീയം മറന്നൊന്നിച്ച മൂന്ന് തൊഴിലാളി യൂണിയൻ, തൊഴിലാളികൾ, കട്ടയ്ക്ക് കൂടെ നിന്ന നാട്ടുകാർ, പ്രായത്തിന്റെ വെല്ലുവിളികളെ അവഗണിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന നാട്ടുകാരെ നിങ്ങൾക്കിതിൽ കാണാം.
കക്ഷി
ഇതിൽ പങ്കെടുത്ത ഒരാൾ പോലും ഒരു രൂപ പോലും മേടിക്കാതാണ് ജോലി ചെയ്തിരിക്കുന്നത്. പല പല പ്രതിസന്ധികൾ നീന്തിക്കിടന്ന കുട്ടനാട്ടുകാരന്റെ ചങ്കൂറ്റവും ആത്മബലവും ധൈര്യവും നിങ്ങൾക്കിതിൽ കാണാം. ഒന്നിനും വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത ഒരു മനോഭാവം. ഒരാളുടെ പ്രതിസന്ധി ഒരു നാടിന്റെ പ്രതിസന്ധിയായി കാണുന്ന. അതെ, ഇത് കേരളമാണ്, തകഴിയാണ്, കുന്നുമ്മയാണ്. ഈ നാട് ഇങ്ങനെയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വ്യക്തിഗതമായി മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിക്കാനുള്ള കഴിവുമുണ്ട്. മാനവികതയെ സ്നേഹിക്കുന്ന, മറ്റുള്ളവന്റെ വീഴ്ചയിൽ വേദനിക്കുന്നവൻ. അതെ, ഇനിയും ഉണ്ടാകട്ടെ ഇതുപോലുള്ള നന്മയുള്ള കാഴ്ച. സ്നേഹം കൊണ്ട് സമ്പന്നരായവർ, നന്മകൾ വറ്റിപ്പോയെന്ന് വിലപിക്കുന്നവർ, നിങ്ങൾ ഈ കാഴ്ചകൾ. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇതിനൊരു തടസ്സമല്ല. വിവിധങ്ങളായ കാഴ്ചകൾക്കിടയിൽ ഇതുപോലുള്ള നന്മയുള്ള കാഴ്ചകൾ ഇനിയും ഉണ്ടാകട്ടെ.